ഹായ് ഫ്രണ്ട്സ്, കഴിച്ചു തുടങ്ങിയാലേ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും, അത്ര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ബിസ്ക്കറ്റിന്. അപ്പോൾ നമ്മളിത് വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതും oven ഇൽ വെച്ചിട്ടും ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടും എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു നാല് ഏലക്കായ എടുത്തിട്ടുണ്ട്, അതും കൂടെ തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ അരക്കപ്പ് അളവിൽ നെയ്യാണ് കേട്ടോ എടുക്കുന്നത്. അരക്കപ്പ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. നെയ്യിന് പകരം നമുക്ക് ബട്ടർ ഇട്ടിട്ടായാലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ നെയ്യാണ് എടുക്കുന്നത്. ഇനി നമുക്കുണ്ടല്ലോ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പഞ്ചസാര നമ്മൾ പൊടിച്ച് ചേർത്തിട്ടുള്ളത് തന്നെ എളുപ്പത്തിൽ നമുക്ക് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് കേക്ക് ഉണ്ടാക്കണ ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. easy ആയിട്ട് ഇതുപോലൊന്ന് വിസ്ക് വെച്ച് മിക്സാക്കിയാൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ മിക്സായിട്ട് ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ഒരു കപ്പ് മൈദ എടുക്കാം. അത് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് വിസ്ക് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം. വിസ്കിന് പകരം കൈ വെച്ചിട്ടായാലും മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ആയി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിസ്ക് എടുത്തിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തതാണ്. മൈദപ്പൊടി നമുക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ കൈ വെച്ചിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെന്നുണ്ടെങ്കിൽ ഇത്ര കഷ്ടപ്പാടൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ദേ കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത് നമ്മൾക്ക് ചപ്പാത്തി പോലെ കുഴച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. വെറുതെ ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. പിന്നെ നമ്മൾ കേക്ക് ടിന്നാണ് എടുത്തേക്കണത് ബേക്ക് ചെയ്യാനായിട്ട്. കേക്ക് ടിന്നിൽ നമ്മൾ ബട്ടർ പേപ്പറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഒരേ തിക്നെസ്സിൽ പരത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കി മാറ്റി വയ്ക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത് അതിൽ നമുക്ക് റെഡിയാക്കാം കേട്ടോ. അതിപ്പോൾ അലുമിനിയത്തിൻ്റെ ആയാലും സ്റ്റീലിൻ്റെ ആയാലും പിന്നെ നമ്മൾ കുക്കറിൽ വേണമെങ്കിൽ നമുക്ക് കുക്കറിലും ചെയ്യാം. കടായിൽ ഒരു ട്രേ വച്ചിട്ട് കേക്കൊക്കെ ബേക്ക് ചെയ്യാൻ ചെയ്യില്ലേ, അതുപോലെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ഒരു ഇൻഡാലിയത്തിൻ്റെ പാത്രം വെച്ചിട്ടുണ്ട്. അതൊരു അഞ്ച് മിനിറ്റ് വെച്ചിട്ടൊന്ന് ചൂടായിട്ട് അതിൻ്റെ മുകളിലേക്കാണ് ഈ കേക്ക് ടിൻ വെച്ചിട്ട് നമ്മളിതൊന്ന് അടച്ചു കൊടുക്കുന്നത്. അപ്പോൾ ലിഡിന് ചെറിയൊരു ഹോളുള്ളതുകൊണ്ട് അതും നമ്മളൊരു ബട്ടർ പേപ്പറിൻ്റെ ആ ഒരു ചെറിയ പീസ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു പതിനെട്ട് മിനിറ്റ് വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ബേക്കായി കിട്ടും. നമുക്ക് oven ഇലേക്ക് വെക്കാനുള്ളതും കൂടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള oven ഇൽ നമ്മൾ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഞാൻ ആദ്യം കൊടുത്തു. പക്ഷെ നമ്മളൊരു ട്വൽവ് മിനിറ്റ് ആയപ്പോഴേക്കും നമുക്കത് റെഡി ആയിട്ടുണ്ടായിരുന്നു.
oven ഇലത്തെ ചൂടും അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ ആ ഒരു ചൂടിൻ്റെയൊക്കെ അനുസരിച്ചിട്ട് ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ നമ്മൾക്ക് രണ്ടും റെഡി ആയിട്ടുണ്ട്. രണ്ടിൻ്റെ കളർ നോക്കൂ. ബേക്ക് ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടെ കളർ കൂടും. അതുപോലെ തന്നെ നമ്മൾ അടുപ്പിൽ വെക്കണതാണെന്നുണ്ടെങ്കിൽ മോൾ ഭാഗത്ത് അധികം കളർ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഇതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള ബിസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കാഷ്യൂനട്ടൊക്കെ വെച്ച് കൊടുത്താലും കൊണ്ട് കടിക്കുമ്പോൾ ആ ഒരു ക്രഞ്ചിനെസ്സും കൂടി ഉണ്ട്. വളരെ easy അല്ലേ തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇത് നമ്മൾ ഗ്യാസിൽ വെച്ചതാണ്. ഗ്യാസ് അടുപ്പിൽ വെക്കുമ്പോൾ അതിൻ്റെ അടിവശത്ത് ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടാവും, കരിഞ്ഞതൊന്നല്ല കേട്ടോ അത്. പിന്നെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ആയിട്ടില്ല എന്ന് നമുക്ക് തോന്നുകയാണെങ്കിലും നമ്മൾ ആ ഒരു പതിനെട്ട് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോൾ നമ്മളത് ഓഫ് ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ഒരു കപ്പ് മാവ് കൊണ്ട് നമുക്കൊരു പതിനാല് ബിസ്ക്കറ്റ് കിട്ടും കേട്ടോ. നിങ്ങൾ എണ്ണി നോക്കൊന്നും വേണ്ട, ടേസ്റ്റ് നോക്കി ഒരെണ്ണം എൻ്റെ വായിലായി. റെസിപ്പി ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thanks for watching.